നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ജനവിധി തേടുന്നത് 136 സ്ഥാനാർത്ഥികൾ. ഇടത് വലത് NDA മുന്നണികൾക്കൊപ്പം SDPI, AAP സ്ഥാനാർത്ഥികളും വിമതരും മത്സരരംഗത്ത് സജീവമായതോടെ തെരഞ്ഞെടുപ്പ് ഇത്തവണ തീ പാറുമെന്നുറപ്പാണ്. പരസ്പര ബഹുമാനം, സഹിഷ്ണുത, വിട്ടുവീഴ്ച, നീതി എന്നിവയിൽ കെട്ടിപ്പടുത്ത ഇസ്ലാമിക സംഘടനാ രൂപമാണ് സമസ്തയെന്ന് Mullurkara range relief committee chairman AK Ismail Hasani പറഞ്ഞു. സമസ്തയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം മുള്ളൂർക്കര റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു AK Ismail Al Hasani. Vadakkanchery നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് പോസ്റ്റർ വിവാദം. കൊള്ളക്കാർക്കല്ല കൊള്ളാവുന്നവർക്ക് ഒരു വോട്ട് എന്ന UDF പ്രചാരണ പോസ്റ്ററിന് മുകളിൽ LDF സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകൾ പതിച്ചതായി പരാതി ഉയർന്നു. എന്നാൽ വിഷയത്തിൽ തനിക്ക് അറിവില്ലെന്ന് LDF സ്ഥാനാർത്ഥി PR Aravindakshan അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സുരക്ഷാ പരിശോധനകൾക്കിടെ തൃശൂർ ഇരിങ്ങാലക്കുടയിൽ വൻ രാസലഹരി വേട്ട. കാറിൽ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന കാൽ കിലോയോളം വരുന്ന MDMA rural DANSAF സംഘം പിടികൂടി. സംഭവത്തിൽ കൊടുങ്ങല്ലൂർ ഏറിയാട് സ്വദേശി ഫഹദിനെ അറസ്റ്റ് ചെയ്തു.